സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
2 ദിവസമായി നടക്കുന്ന CPI(M) വള്ളത്തോൾനഗർ ഏരിയ സമ്മേളനത്തിന് വരവൂർ എ. പത്മനാഭൻ നഗറിൽ തുടക്കമായി. പ്രതിനിധി സമ്മേളനം CPI(M) ജില്ലാ സെക്രട്ടറി എം.എം. വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
എ. പത്മനാഭൻ നഗർ എന്ന് നാമകരണം ചെയ്ത തളി ഹയാത്ത് കൺവെൻഷൻ സെന്ററിൽ നടന്ന സമ്മേളനത്തിന് മുതിർന്ന നേതാവ് കെ.പി. രാധാകൃഷ്ണൻ പതാക ഉയർത്തി.
ഉയർന്നു പറക്ക് പതാകെ, മറുപതാക പറക്ക് പതാകെ.
ജയ് പതാകെ രക്തപതാകെ നമോ നമസ്തേ വിജയ പതാകെ. ജയ് പതാകെ രക്തപതാകെ നമോ നമസ്തേ വിജയ പതാകെ.
തുടർന്ന് നടന്ന പ്രതിനിധി സമ്മേളനം CPI(M) ജില്ലാ സെക്രട്ടറി എം.എം. വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
17 ഏരിയ കമ്മിറ്റികളാണ് ജില്ലയിൽ നമുക്കുള്ളത്. ഈ ഡിസംബർ അവസാനത്തോടു കൂടി എല്ലാ സമ്മേളനങ്ങളും നടന്നു കഴിയും. chelakkara നിയോജക മണ്ഡലത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പ്, ആ ഉപതെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മുടെ ജില്ലയിൽ ലോക്കൽ സമ്മേളനങ്ങൾ തന്നെ തെല്ലൊന്നും നീട്ടിവെക്കാൻ നിർബന്ധിക്കപ്പെടുകയുണ്ടായി. മറ്റ് ജില്ലകളെ സംബന്ധിച്ച് പൊതുവിൽ
എം സുലൈമാൻ അധ്യക്ഷത വഹിച്ചു. കെ.ആർ. ഗിരീഷ് രക്തസാക്ഷി പ്രമേയവും കെ.എസ്. ദിലീപ് അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. സംഘാടക സമിതി കൺവീനർ പി ശങ്കരൻകുട്ടി, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ P K. Davis master, Xavier Chittilappilly, P K. Chandrasekharan, K V. Nafeesa തുടങ്ങിയവർ സമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. K P. Radhakrishnan, M Sulaiman, you are Pradeep, P Nirmala Devi, K M. Ashraf, V Raghu, T R. Satheesh, Seema Babu, K K. Babu, P K. Unnikrishnan, Vipin Das, M A. Naseeba, Sheikh Abdul Khader, M H. Abdul Salam, P V. Devi, P M. Nikhil എന്നിവർ അടങ്ങിയ പ്രസീഡിയം സമ്മേളനം നിയന്ത്രിച്ചു. ഏരിയ കമ്മിറ്റി അംഗങ്ങൾ, സമ്മേളന പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. Right vision news, Varavoor.
വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ 8 മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone 8129005144.